കുരുക്ഷേത്രമെന്ന മഹായുദ്ധം ആരംഭിക്കുവാനായി ഇരുപക്ഷത്തു നിന്നും സൈന്യങ്ങളെ ക്രോഡീകരിച്ച് മുന്നോട്ട് ഇറങ്ങി. കുരുക്ഷേത്രത്തിലേക്ക്, അതായത് കുരുക്ഷേത്ര ഭൂമിയിലേക്ക് പാണ്ഡവരുടെ സൈന്യം എത്തിച്ചേർന്നിരിക്കുന്നു. അവിടെ സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയാക്കുവാനായി അവർ നേരത്തെ തന്നെ അവിടെ എത്തി. അതറിഞ്ഞുകൊണ്ട് തന്നെ ദുര്യോധനനും എല്ലാത്തിനും തയ്യാറായി തന്നെ നിന്നു. ശേഷം ആ മഹാപടയുടെ, അതായത് 11 അക്ഷൗണികളുള്ള ആ മഹാപടയുടെ സേനാനായകത്വം എന്ന മഹത്തായ സ്ഥാനത്തിനായുള്ള തിരഞ്ഞെടുപ്പിനായി തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദുര്യോധനൻ ശാന്തവാനായ ഭീഷ്മനെ തൊഴുതു മറ്റ് മന്നവന്മാരോടുകൂടി ചേർന്ന് ഇപ്രകാരം പറഞ്ഞു: എത്ര വലിയ സേനയും ചിന്നിച്ചിതറും. പോരിൽ ഉറുമ്പിൻ കൂട്ടം പോലെയാകും അവ. രണ്ടുപേർക്ക് ഒരു കാലത്ത് ഒരേ ബുദ്ധി ഉണ്ടാകുവാൻ വിഷമമാകുന്നു. രണ്ടു പേരായാൽ ശൗര്യത്തിൽ പരസ്പരം മത്സരിക്കുവാനും ഉണ്ടാകും. ഇളകാത്തവനും ധാർമ്മികനുമാകണം എൻ്റെ പടനായകൻ. രശ്മിയുള്ളവർക്ക് സൂര്യൻ എന്ന പോലെയും ചെടികൾക്ക് ചന്ദ്രൻ എന്ന പോലെയും യക്ഷന്മാർക്ക് വിത്തേശൻ എന്ന പോലെയും മലകൾക്ക് മേരു എന്ന പോലെയും പക്ഷികൾക്ക് ഗരുഡൻ എന്ന പോലെയും വാനവർക്ക്, അതായത് ദേവന്മാർക്ക് സുബ്രഹ്മണ്യൻ എന്നതുപോലെയും വസുക്കൾക്ക് അഗ്നി എന്നതുപോലെയും ഭവാൻ സംരക്ഷിക്കുന്ന ഞങ്ങൾ ഇന്ദ്രൻ കാക്കുന്ന ദേവന്മാരെ പോലെ ആകുന്നു. ഞങ്ങൾക്ക് ദേവന്മാരെ പോലും പരാജയപ്പെടുത്തുവാൻ അപ്പോൾ സാധിക്കും. അതിൽ ഞങ്ങൾക്ക് ഒട്ടും തന്നെ സംശയവും ഇല്ല. സ്കന്ദൻ ദേവസേനാധിപതിയായതുപോലെ തന്നെ ഭവാൻ ഞങ്ങളുടെ മുൻപേ നടക്കുക. കാളയെ പശുക്കൾ എന്ന പോലെ ഞങ്ങൾ അങ്ങയെ പിന്തുടരാം. ഇപ്രകാരം ദുര്യോധനൻ പറഞ്ഞു കഴിയവേ ഭീഷ്മർ പറഞ്ഞു: നീ പറഞ്ഞ ഒരു കാര്യം ശരിയാകുന്നു. എനിക്ക് നിങ്ങളെപ്പോലെ തന്നെയാണ് പാണ്ഡവന്മാർ എന്നു മാത്രമല്ല, അവർക്ക് ഞാൻ ശ്രേയസിന് വേണ്ടി ആഗ്രഹിക്കുന്നവനും ആകുന്നു. നിനക്ക് വേണ്ടി പൊരുതുകയും വേണം. ഇതാണ് ഞാൻ കരുതുന്നത്. എനിക്ക് കിടയായി ഈ ഭൂമിയിൽ ഒരു യോദ്ധാവും ഞാൻ കാണുന്നില്ല, നരവ്യാഘ്രനായ പൃഥാപുത്രൻ അർജുനൻ മാത്രമല്ലാതെ. അവൻ പലമാതിരി ദിവ്യാസ്ത്രങ്ങൾ അറിയുന്നവനും ബുദ്ധിമാനും ആകുന്നു. ഒരു കാലത്തും അവൻ എന്നെ നേരിട്ട് നിന്ന് പൊരുതുകയില്ല. ദേവാസുരന്മാരോട് കൂടി സകല മർത്യന്മാരെയും ക്ഷണം കൊണ്ട് ഇല്ലാതാക്കുവാൻ കഴിവുള്ളവനാകുന്നു അവൻ. ഞാനും അസ്ത്രബലം കൊണ്ട് അപ്രകാരം തന്നെ ചെയ്യാം. എന്നാൽ പാണ്ഡവന്മാരെ നശിപ്പിക്കുവാൻ എനിക്ക് കഴിയില്ല. അത് എനിക്ക് വയ്യ. യോദ്ധാക്കളെ 10,000 വീതം ഞാൻ എയ്തു കൊള്ളാം, കൊന്നുകളയാം. അങ്ങനെയുള്ള നാശം ഞാൻ അവർക്ക് ചെയ്യാം. എതിർക്കുമ്പോൾ ആദ്യം അവർ എന്നെ കൊല്ലാതിരുന്നാൽ ഇങ്ങനെ ഒരു സഹായം ഞാൻ നിനക്ക് ചെയ്തു തരാം. പിന്നെ വേറെ ഒരു കരാറ് കൂടി എനിക്ക് സേനാധിപനാകുവാൻ ചെയ്യേണ്ടതുണ്ട്. അതിന് ഇഷ്ടമുണ്ടെങ്കിൽ അപ്രകാരം സമ്മതിച്ചാൽ മതി. ഞാൻ സൈന്യാധിപത്യം ഏറ്റെടുക്കാം. ആദ്യം ഞാനോ അല്ലെങ്കിൽ കർണനോ നേതാവായി പൊരുതട്ടെ. karn സൈന്യാധിപനാകുവാനായി തിരക്ക് കയറി നിൽക്കുകയാണല്ലോ. ഇപ്രകാരം ഭീഷ്മർ പറഞ്ഞതിന് ബാക്കിയായി karn മറുപടി പറഞ്ഞു: ഹേ രാജാവേ, ഭീഷ്മർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ പൊരുതുന്നില്ല.
ഗാംഗേയൻ വീണതിന് ശേഷം മാത്രം ഞാൻ ഗാണ്ഡീവിയോട് എതിർത്തുകൊള്ളാം. അല്പം കോപത്തോടു കൂടി തന്നെ karn ഇപ്രകാരം പറഞ്ഞു. അത് കേട്ടുകൊണ്ട് തന്നെ ധാർതരാഷ്ട്രൻ ഭീഷ്മനെ സേനാധിപനാക്കി ഭീഷ്മന് അഭിഷേകം ചെയ്തു. ശംഖും പെരുമ്പറയും 100,000 മുഴങ്ങി. രാജശാസനങ്ങളനുസരിച്ച് വാദ്യങ്ങൾ സേനാനായകന് അഭിഷേകം ചെയ്തു. പലമട്ടിൽ സിംഹനാദങ്ങളും വാഹനങ്ങളായ ആനകളുടെയും കുതിരകളുടെയും ഒട്ടകം, കഴുത മുതലായവയുടെയും ശബ്ദങ്ങൾ മുഴങ്ങി. കാറ്റുകൂടാതെ ആകാശത്ത് നിന്ന് രക്തം വർഷിച്ചു. ഇടിയും ഭൂകമ്പവും അതോടൊപ്പം തന്നെ ഉണ്ടായി. ആനകളുടെ ചിഹ്നം വിളിയും ഉണ്ടായി. ഈ അപശബ്ദങ്ങളെല്ലാം ഉണ്ടായപ്പോൾ യോധന്മാരുടെ മനസ്സ് മങ്ങി. അശരീരി വാക്കുകൾ കേട്ടു. അടിമുടി ദുർനിമിത്തങ്ങൾ മാത്രമായി. ഇപ്രകാരമുള്ള ദുർനിമിത്തങ്ങൾ ഭീഷ്മനെ സേനാധിപതിയാക്കി അഭിഷേകം ചെയ്ത മുഹൂർത്തത്തിൽ ഉണ്ടായി. വേറെയും പല ദുർനിമിത്തങ്ങൾ കണ്ടു. ഭീഷ്മനെ അഭിഷേകം ചെയ്ത് ഗോവും ഹിരണ്യവും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ആശീർവാദങ്ങൾ കൈക്കൊണ്ടു. ഭീഷ്മൻ യോദ്ധാക്കന്മാരോടുകൂടി ഇറങ്ങി. ദുര്യോധനൻ ഭീഷ്മനെ മുൻപിൽ നടത്തി. സോദരന്മാരോട് കൂടി ചേർന്ന് മഹാസൈന്യങ്ങളോടുകൂടി കുരുക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിച്ചേർന്നു. കുരുക്ഷേത്രം കർണനോടുകൂടി സുയോധനൻ ചുറ്റി നടന്ന് കണ്ടു. പല വീട് കെട്ടി, അതായത് യോദ്ധാക്കന്മാർക്ക് വസിക്കുവാനുള്ള പല കുടീരങ്ങൾ കെട്ടി. പുല്ലും വിറകും ധാരാളമുള്ള സമഭൂമിയിൽ മധുരമായ അനുപപ്രദേശത്ത് പണിതീർത്ത ആ പ്രദേശം ചെറിയൊരു ഹസ്തിനാപുരം പോലെ തന്നെ ശോഭിച്ചു.